ചെറുതാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികളുടെ ആരോഗ്യ കായിക വിദ്യാഭ്യാസത്തിനായി ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ജിംനേഷ്യം ഒരുങ്ങി. 24 ലക്ഷം രൂപ ചെലവിലാണ് ജിംനേഷ്യം ഒരുക്കിയത്.
നമ്മളിപ്പോൾ ഉള്ളത് ചെറുതാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. സ്കൂളിൽ മനോഹരമായ ഒരു ജിംനേഷ്യം ഒരുങ്ങിക്കഴിഞ്ഞു. 24 ലക്ഷം രൂപ ചെലവിൽ ഇവിടുത്തെ മുൻ എംഎൽഎ കൂടിയായിരുന്നുള്ള ടി.വി. രാജേഷിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ ജിംനേഷ്യം ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവെക്കാൻ അധ്യാപകരും മറ്റുള്ളവരും നമ്മോടൊപ്പം ചേരുകയാണ്. മാഷ്, നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഉണ്ടല്ലോ. നമ്മുടെ സ്കൂളിൽ ആദ്യമായിട്ടല്ലേ ഒരു പുതിയൊരു ജിംനേഷ്യം കൂടി വരാൻ വേണ്ടി പോവുകയാണ്. എന്താണ് ഇതേപ്പറ്റി പറയാനുള്ളത്?
നമ്മുടെ പിന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി 140 വിദ്യാലയങ്ങൾ തിരഞ്ഞെടുത്തിരുന്നു. ഓരോ മണ്ഡലത്തിലും ഓരോ എംഎൽഎമാർക്കും ഒരു വിദ്യാലയം എന്ന രീതിയിൽ. അപ്പോൾ അന്ന് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയും അക്കാദമിക പ്രവർത്തനങ്ങളോടൊപ്പം മറ്റ് സ്കൂളിൽ വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഇതിൻ്റെ പ്ലാൻ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ സ്പോർട്സ്, ജൈവ ഉദ്യാനം, ആവശ്യമായ കാര്യം, നല്ല ഭക്ഷണം കൊടുക്കാനുള്ള ഡൈനിങ് ഹാള്, മികച്ച അക്കാദമിക ബ്ലോക്കുകൾ, സ്മാർട്ട് റൂമുകൾ, അങ്ങനെ 50-ലേറെ പദ്ധതികൾ നടപ്പിലാക്കപ്പെട്ട ഒരു സ്കൂളാണ്. ഈ വിദ്യാലയത്തിൽ സ്പോർട്സിനും പ്രാമുഖ്യം നൽകാൻ വേണ്ടി നമ്മളൊരു ഗ്രൗണ്ട് ചെറുതാഴം കോപ്പറേറ്റീവ് ബാങ്ക് സ്പോൺസർ ചെയ്ത് ഒരു നല്ല ഗ്രൗണ്ട് വികസിപ്പിച്ചെടുത്തു. അതോടൊപ്പം തന്നെ സ്പോർട്സിന് സ്പോർട്സ് റൂമും മറ്റ് സൗകര്യങ്ങളൊക്കെ തയ്യാറാക്കി. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, വളരെ അപൂർവമായിട്ട് നമ്മുടെ വിദ്യാലയങ്ങളിൽ കാണുള്ളൂ, ഫിറ്റ്നസ് സെൻറ്റർ, മൾട്ടി ജിം. അപ്പോൾ അങ്ങനെ 24 ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു മൾട്ടി ജിം കുട്ടികളുടെ ഫിറ്റ്നസ്, കായികക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടി.
അതായത് പഠനത്തോടൊപ്പം തന്നെ കുട്ടികളുടെ ആരോഗ്യവും
ആരോഗ്യവും കായികക്ഷമതയും വർദ്ധിപ്പിക്കുന്ന ഉദ്ദേശത്തോടെയാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്.
വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ കായിക അധ്യാപകൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ ഉപകരണങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള, എന്തൊക്കെ ഉപകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്?
നമുക്കിവിടെ നിലവിൽ രണ്ട് ട്രെഡ്മില്ല്, രണ്ട് ക്രോസ് ഓവർ, രണ്ട് സൈക്കിള്, അതുപോലെ ഡമ്പൽ ബാറുണ്ട്. അതുപോലെ മൾട്ടി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് മെഷീൻസ്, പിന്നെ യോഗ മാറ്റ്, മെഡിസിൻ ബോള്, അങ്ങനെ എല്ലാ അത്യാവശ്യം ഒരു ജിമ്മിന് ആവശ്യമായ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഒരുക്കിയിട്ടുണ്ട്.
അതായത് ഇതിന് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ? എന്തൊക്കെയാണ്?
കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി നമ്മളൊരു സർട്ടിഫൈഡ് ട്രെയിനറെയാണ് ഇവിടെ ഏൽപ്പിച്ചിട്ടുള്ളത്. 15 വർഷത്തിലേറെ ഈ രംഗത്ത് പരിചയമുള്ള ഒരു സർട്ടിഫിക്കറ്റ് ട്രെയിനറാണ്. ദിൽജിത്ത് എന്നാണ് പേര് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ചെറുകുന്ന് സ്വദേശിയാണ്. ലാത്തറ ജിമ്മിലെ ട്രെയിനറാണ്.
ഏതൊക്കെ സമയങ്ങളിലാണ് ഇതിന്റെ പരിശീലനം?
നമ്മൾ വൈകുന്നേരം 4 മുതൽ 7 മണി വരെയാണ് കുട്ടികൾക്ക് ഇതിൻ്റെ സമയം കൊടുത്തിട്ടുള്ളത്. 4 മണി ഹൈസ്കൂൾ, 4 മണി സ്കൂൾ വിടുമ്പോൾ 4 മണി ടു 5 മണി വരെ. അതുപോലെ ഹയർ സെക്കൻഡറി 4:45-ന് വിട്ടാൽ 5 മണി മുതൽ 6 മണി വരെ. ഇനി അടുത്ത് ചുറ്റുവട്ടത്തെ വീടുകളിലെ കുട്ടികൾക്ക് വീട്ടിൽ പോയി അത്യാവശ്യം ലൈറ്റായിട്ടൊന്ന് സ്നാക്സ് ഒക്കെ കഴിച്ച് ഒന്ന് റിലാക്സ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് ഈ 6 മണി മുതൽ 7 മണി വരെ ടൈം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
എന്തായാലും കുട്ടികളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള വളർച്ചയാണ് ലക്ഷ്യമിടുന്നത്. എങ്ങനെയാണ് ഇതിന്റെ ഉദ്ഘാടന പരിപാടികളും മറ്റും തീരുമാനിച്ചു? എങ്ങനെയാണ് പരിപാടി?
നവംബർ 3-ന് നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർകളാണ് മറ്റു പദ്ധതികളോടൊപ്പം നമ്മുടെ ജിംനേഷ്യവും ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൻപുറത്തെ കുട്ടികൾക്ക് അപ്രാപ്യമായ പല കാര്യങ്ങളും പ്രാപ്യമാക്കുന്നതിന് വേണ്ടി മുൻ MLA Shri TB Rajesh അവരുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ വിഭാവനം ചെയ്തത്. തീർച്ചയായും സാധാരണക്കാരിൽ സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളാണ് പൊതുവിദ്യാലയങ്ങൾ. ആ അർത്ഥത്തിൽ ഇത്തരത്തിൽ അവർക്ക് കായികക്ഷമത വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ഇത്തരത്തിലൊരു പദ്ധതി നമുക്ക് ചെറുതാഴം ഗ്രാമത്തിന് ഒട്ടാകെ കിട്ടിയതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്, സ്നേഹമുണ്ട്.
നമ്മുടെ മുൻ MLA TV രാജേഷിന്റെ കാലഘട്ടത്തിലാണ് 24 ലക്ഷം രൂപ ചെലവിൽ ഇത്തരമൊരു പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സർ, എന്താണ്?
നമുക്ക് ഏറ്റവും മികച്ചൊരു കായിക സൗകര്യം ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. അന്ന് ചെറുതാഴം സർവീസ് സഹകരണ ബാങ്ക് നമുക്ക് 25 ലക്ഷം രൂപ തന്നിരുന്നു. ഖേലോ ഇന്ത്യ സ്കീമിലും കുറച്ച് പൈസ. അങ്ങനെയാണ് ഗ്രൗണ്ട് ഉണ്ടാക്കുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികൾക്കൊരു ജിംനേഷ്യം വേണം. കാരണം പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർ ഹെൽത്തിൻ്റെ കാര്യത്തിൽ കുറെ കൂടി മുൻ തലമുറയേക്കാൾ കോൺഷ്യസ് ആണ്. അപ്പോൾ അവർക്ക് അതുകൊണ്ടുള്ള നല്ല സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന ഈ മേഖലയിലെ കുട്ടികൾക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങൾ ലഭ്യമാക്കണം. ഒരു സൗകര്യം അവർക്ക് പിന്നെ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാകരുത്. ആ ഒരു കൺസെപ്റ്റിലാണ് അന്ന് ഇത്രയും സൗകര്യങ്ങൾ MLA ഫണ്ടിൽ നിന്ന് ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നത്.
അപ്പോൾ നമ്മുടെ സ്കൂളിൽ ഇങ്ങനെ ഒരു ജിമ്മ് വരുന്നതിനെ പറ്റി വളരെയധികം സന്തോഷമാണ്. എന്താ പറയാനുള്ളത്?
സന്തോഷമുണ്ട്. സ്കൂളിൽ ജിം വന്ന് നല്ല ഉപകാരമായി. ഞാൻ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യും.
എന്തായാലും കുട്ടികളും വളരെയധികം സന്തോഷത്തിലാണ്. ചെറുതാഴത്ത് നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, Network news.